പാറത്തോട് പഞ്ചായത്തിൽ ഏറ്റവും അധികം കുടിവെള്ള ക്ഷാമം അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രദേശമായ അഞ്ചാം വാർഡിലെ പറത്താനം പുളിക്കൽ പ്രദേശത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ ജലജീവൻ മിഷൻ വഴി പൂർത്തിയാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഇരുപത്തിയാറിന് നടക്കുമെന്ന് പാറത്തോട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ഡയസ് കോക്കാട്, സമിതി പ്രസിഡന്റ് പി എം രവി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാധാരണക്കാരും കൂലിപ്പണിക്കാരും അധിവസിക്കുന്ന പ്രദേശമായ പുളിക്കൽ മേഖലയിൽ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായിരുന്നു. ഏറെക്കാലത്തെ ഈ പ്രദേശവാസികളുടെ ആവശ്യമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ ജലജീവൻ മിഷൻ പദ്ധതി വഴി ശുദ്ധജലം വീടുകളിൽ എത്തിക്കുന്നതോടെ യാഥാർത്ഥ്യമായത്. അറുപത്തി അഞ്ച് ലക്ഷം രൂപയിലധികം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എൺപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് ഇതുവഴി ശുദ്ധജലം ലഭ്യമാകും. ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗുണഭോക്തൃ വിഹിതമായും സമാഹരിച്ചു. ഇതോടൊപ്പം പറത്താനം പുറംപെട്ടിയിലുള്ള കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഇവിടുത്തെ കുളത്തിന്റെയും ടാങ്കിന്റെയും നിർമ്മാണം പൂർത്തിയായി. താമസിക്കാതെ പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിയുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാറത്തോട് ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ പറത്താനം പ്രദേശത്ത് ഏറെ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമായിരുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ സർക്കാരിൻ്റെ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പറത്താനം പുളിക്കൽ പ്രദേശത്ത് ഏതാണ്ട് നൂറോളം കുടുംബങ്ങൾ വസിക്കുന്ന ഈ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം ഏറെക്കാലമായി ഉണ്ടായിരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ ജൽജീവൻ മിഷൻ പദ്ധതി വഴി അവിടെ പുളിക്കൽ ഭാഗത്ത് ഒരു കുടിവെള്ള പദ്ധതി പണി പൂർത്തീകരിച്ച് ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിയാറാം തീയതി ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഏതാണ്ട് എൺപത്തി മൂന്ന് മുതലുള്ള വലിയ വരൾച്ചയിൽ അവിടുത്തെ പ്രദേശവാസികൾ കുടിവെള്ളത്തിനായി കൂട്ടിക്കലും അങ്ങ് ചിറ്റടിയിലുമൊക്കെ പോയിരുന്നൊരു കാലഘട്ടം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അവരെ ആ മേഖലയെ സംബന്ധിച്ച് അവിടെ ജീവിത ഒരു അഭിലാഷമാണ് ഇരുപത്തിയാറാം തീയതി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഈ പ്രദേശത്ത് പറത്താനത്തെ രണ്ട് മേഖലയിൽ, പുളിക്കൽ പ്രദേശത്തും പുറംപൊട്ടി പ്രദേശത്തും രണ്ട് പദ്ധതികൾ യാഥാർത്ഥ്യമാവുകയാണ്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അവിടെ പുളിക്കൽ ജലധാര കുടിവെള്ള പദ്ധതി എന്ന സൊസൈറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ആ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിനായി കുളം നിർമ്മിക്കുന്നതിനും ടാങ്ക് സ്ഥാപിക്കുന്നതിനുമൊക്കെ അവിടുത്തെ സുമനസ്സുകൾ നമുക്ക് സ്ഥലം വിട്ടു നൽകുകയും ഞാൻ എൻ്റെ ഓർമ്മയിൽ വലിയ വരൾച്ച വരുമ്പോൾ ഇപ്പോൾ നമുക്ക് സോഴ്സായി കുടിവെള്ളത്തിനായി തന്നിട്ടുള്ള കുളത്തിൻ്റെ ഉടമ കുരിക്കാട്ട് ഇച്ചായന് ആ നാട്ടിലെ വെള്ളം പറ്റുന്ന സമയത്ത് അവിടെ ആ അവിടുന്ന് വെള്ളം കോരി കൊടുക്കുന്ന ചരിത്രമൊക്കെ ആ മേഖലയിലുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് കുടിവെള്ളത്തിന് സോഴ്സായി നമുക്ക് ലഭിച്ചത്.
ത്രിതല പഞ്ചായത്തിന്റെ സഹായം പഞ്ചായത്തിലെ വിവിധ മേഖലകൾക്കും ലഭ്യമാക്കുന്നുണ്ട്. കുളം നിർമ്മിക്കുവാനായി അപ്പച്ചൻ കീരിക്കാട്ടും ടാങ്ക് നിർമ്മിക്കുന്നതിന് പി ആർ ശശി പരുത്തപ്പാറയും രാധാകൃഷ്ണൻ കാട്ടുമറ്റവും ആവശ്യമായ സ്ഥലം നൽകി. ഇരുപത്തിയാറാം തീയതി വൈകിട്ട് നാല് മണിക്ക് കൊച്ചുപുര കൊട്ടിച്ചന്റെ വസതിയിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പുളിക്കൽ ജലധാര ശുദ്ധജല കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിക്കും. ചടങ്ങിൽ എം പി ആന്റോ ആന്റണി, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് president K K Sasikumar, Kanjirappally block panchayat president Ajitha Ratheesh, Mundakayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ജലനിധി വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംസാരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കുടിവെള്ള സമിതി president P M Ravi, secretary K K Shibu, Noble Kurian, Appachan Kuriyakkattu, Shiju Charlie തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.